ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലാ ഹരിത മിഷൻ ഹരിത വിദ്യാലയമായി വെണ്ണല ഗവൺമെൻറ് എൽ പി സ്കൂളിനെ അംഗീകരിച്ചു. അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് ദാനവും ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ബഹുജില്ലാ collector Shri N S K Umesh I A S നിർവഹിക്കുകയുണ്ടായി. പ്രസ്തുത ചടങ്ങിൻ്റെ പ്രശസ്ത ഭാഗങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇവിടുത്തെ കുട്ടികളുടെ പങ്കാളിത്തത്തോടെ നടത്തുന്ന പച്ചക്കറി കൃഷി പദ്ധതി വിദ്യാലയത്തിൽ നിന്ന് ഭവനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനു വേണ്ടി ഇന്നേ ദിവസം ഇവിടെ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തുകൊണ്ടും അതുപോലെ ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ കുരുന്നു പ്രതിഭകളെ അനുമോദിക്കലും ഈ ചടങ്ങിനോടൊപ്പം നടക്കുകയുണ്ടായി.
മാന്യനായ എറണാകുളം ജില്ലാ കളക്ടർ നമ്മുടെ ഹരിതോത്സവം പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർ
കെട്ടി നർത്തനമാടും ചിത്രശലഭ കുരുന്നുകളെ, സ്വാഗതം, സ്വാഗതം, നിറഞ്ഞ സ്വാഗതം.
ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ നമ്മുടെ വിദ്യാലയത്തിലേക്ക്, വെണ്ണലയിലേക്ക് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി എല്ലാവരുടെയും പേരിൽ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഓരോരുത്തരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിന് ഏറ്റവും അധികം നമ്മൾ ഈ ഒരു ആശയപരമയോടെയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഇങ്ങനെയൊരു വിജയമായിട്ട് മാറിയിട്ടുള്ളത്. അത് ഹരിതാ മിഷന്റെ ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീമതി രഞ്ജിനി മാഡത്തിനും അതുപോലെ ശ്രീമതി ഏഹ്, നിസ നിഷാദിനും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുക. നമ്മുടെ വെണ്ണല സ്കൂളിലാണ് പൊതുവെ നമ്മൾ പറയുക, അല്ലെ? L P school, high school, higher secondary ഒന്നുമില്ല. അപ്പൊ വെണ്ണല സ്കൂളിലെ ഏഹ്, ഹൈസ്കൂളിലെയും ആ,
നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് വളരെ തിരക്കുള്ളത് കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ ഇന്നത്തെ ഈ പരിപാടിയിൽ വന്നത് തന്നെ നമുക്ക് വളരെയധികം സന്തോഷമാണ്. അതുകൊണ്ട് ഉദ്ഘാടനത്തിന് ശേഷം നമുക്ക് അധ്യക്ഷ പ്രസംഗം നടത്താം. ഏഹ് ബഹുമാനപ്പെട്ട
ദീപം തെളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കളക്ടർ നമ്മളുടെ ഹരിതോത്സവം ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതോടൊപ്പം ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കപ്പെട്ട നമ്മളുടെ വിദ്യാലയത്തിനുള്ള സർട്ടിഫിക്കറ്റ് വിദ്യാലയത്തിന് ബഹുമാനപ്പെട്ട കളക്ടർ കൈമാറും.
നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിൽ സർക്കാർ വിദ്യാലയങ്ങളിൽ രണ്ടാം സ്ഥാനം നേടിത്തന്ന നമ്മളുടെ വിദ്യാലയത്തിലെ കുരുന്നുകൾക്കുള്ള ആദരവും ട്രോഫി വിതരണം ചെയ്തുകൊണ്ട് കളക്ടർ നിർവഹിക്കും. ബഹുമാനപ്പെട്ട അതിഥികൾ അവരുടെ പങ്കാളിത്തത്തോടുകൂടി ഈ ഹരിതോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുകയാണ്. നമ്മളുടെ ഈ ഹരിതോത്സവം അതിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ഹരിത വിദ്യാലയമായി നിർവഹിക്കുന്നത്.
ഏറ്റവും ആ, പ്രിയപ്പെട്ട നമ്മുടെ കൊച്ചി കോർപ്പറേഷൻ ഈ ഡിവിഷനുടെ കൗൺസിലർ ആ, ശ്രീ കെ ബി ഹർഷൻ അവർ, ആ, നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, കോ- കൊച്ചി കോർപ്പറേഷനുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അംഗമായ ആ, ഈ പരിപാടി മുഖ്യ അതിഥിയായിട്ട് എത്തിയിട്ടുള്ള ശ്രീ ജോർജ് കണ്ണറ്റ്, ആ, നമ്മുടെ G L P S L P school വെണ്ണലയുടെ ആ, പ്രിയപ്പെട്ട H M Shri M G Rajesh അവർ, ആ, നമ്മുടെ ഹരിത കേരളം ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി ആ, അടക്കമുള്ള ആ, എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, എല്ലാ സ്- എല്ലാ സ്കൂൾ, ആ, നമ്മുടെ high school, higher secondary school H M, principal, teachers, മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, P T A president and അംഗങ്ങൾ, ടീച്ചേഴ്സ്, രക്ഷിതാക്കളെ, ആ, കുട്ടികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. ആദ്യം തന്നെ നമ്മുടെ G L P S Vennala ആ, സ്കൂൾ മാനേജ്മെന്റിന് എന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ ആ, ഞാൻ അറിയിച്ചു കൊള്ളുന്നു. പിന്നെ വളരെ ആ, വളരെ ഇഷ്ടപ്പെട്ടത് എന്താ മീൻസ് കോർപ്പറേഷൻ ഒരു എഫേർട്ടാണ്. കുട്ടികളും ടീച്ചേഴ്സും പേരൻസും P T A, school management എല്ലാവരും ചേർന്ന് ചെയ്തിട്ടുള്ളത്. ആ, നിങ്ങൾ എല്ലാവർക്കും ആ, ഒരു വലിയ കയ്യടി തന്നെ കൊടുക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കൺഗ്രാറ്റുലേഷൻസ്. വളരെ ആ, സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ ഹരിത സ്കൂളായിട്ട് ഡിക്ലെയർ ചെയ്യുന്നു. ആ, ഒരു മോഡലാണ് വെച്ച് ഒരു ബ്യൂട്ടിഫുൾ റോൾ മോഡലായിട്ട് ഹരിത സ്റ്റേ- സംസ്ഥാന ആ, ഹരിത കേരള മിഷൻ തന്നെ ഇതുപോലെ ഒരു അംഗീകാരം ആ, തന്നിട്ടുണ്ട്. I am very very happy to be part of this program. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച രഞ്ജിനി അവർ, അതേപോലെ എച്ച് എം അവർക്കും ഞാൻ ആ, നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊരു തുടക്കമാണ്. നമ്മുടെ എയിം നമ്മുടെ ജില്ലയിലുള്ള എല്ലാ, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ public institutions including public schools എല്ലാം ആ, ഹരിത ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് മാറ്റുന്നുണ്ട്. അതിൽ ഏറ്റവും എളുപ്പം സ്റ്റുഡൻസ് ഉള്ള സ്കൂളുകളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. Because കുട്ടികളാണ് കൂടുതൽ എന്തൂസിയാസം. കൃഷി സെറ്റപ്പിൽ ബ്യൂട്ടിഫുൾ ഡ്രസ്സെല്ലാം ഉടുത്തി ആ, പാട്ടും പാടി ഫാമിംഗ് എല്ലാം ചെയ്ത പ്രിയപ്പെട്ട കുട്ടികളെ ഞാൻ ആശംസിച്ചു കൊള്ളുന്നു, അഭിനന്ദിച്ചു കൊള്ളുന്നു. ആ, സബ് ജില്ലാ കലോത്സവത്തിൽ വിൻ ചെയ്ത കുട്ടികളുണ്ട്. വിൻ ചെയ്ത കുട്ടികൾ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആ ഒരു കൾച്ചർ, അതായത് ഒരു കായിക മേള നടക്കുന്നു, കൾച്ചറൽ മേള നടക്കുന്നു. നെക്സ്റ്റ് നെക്സ്റ്റ് കുറേ ആ, ഒരു കുട്ടി, ഒരു സ്റ്റുഡന്റ് ഓർ ഒരു കിഡ്, വളരെ അഭിമാനത്താണ്. എല്ലാ കുട്ടികളെയും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ആ, ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much. Thank you.
ബഹുമാനപ്പെട്ട collector Shri N S K Umesh I A S അവറുകളോടുള്ള വിദ്യാലയത്തിന്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. കലോത്സവ വിജയത്തിന് പരിശ്രമിച്ച ഈ വിദ്യാലയത്തിന് വലിയ നേട്ടമാണ്. കളക്ടർ നിങ്ങൾക്കായി സബ് ജില്ലാ കലോത്സവത്തിൽ നമ്മൾ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് വളരെ തിരക്കുകൾക്കിടയിലും നമ്മളുടെ വിദ്യാലയം ചെയ്ത ബഹുമാനപ്പെട്ട collector Shri N S K Umesh I A S അവറുകൾക്കുള്ള വിദ്യാലയത്തിന്റെ സ്നേഹോപഹാരം നൽകുവാൻ നമ്മളുടെ പി ടി എയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ അബ്ദുൾ റഹീം അവറുകളെ ആദരപൂർവം ക്ഷണിക്കുകയാണ്. വിദ്യാലയം തന്നെ വിളയിച്ച പച്ചക്കറി കിറ്റാണ് കളക്ടർക്ക് വിദ്യാലയം ഉപഹാരമായി നൽകുന്നത്. അത് സ്വീകരിക്കുവാൻ കളക്ടറെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രഭാഷണം നടത്തുന്നതിന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം
N S K Umesh I A S ഇന്ന് ഈ യോഗത്തിൽ ആശംസാ പ്രാസംഗിക.
മറ്റ് പ്രതിനിധികൾക്കുള്ള പച്ചക്കറി തയ്യാറായിട്ടുള്ള ശ്രീമതി റജീനയ്ക്കുള്ള സ- ആ അതിന്റെ സാറ് പറയും പേര് വാസു അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നത്. ആ, ആ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ.
ഈ ചടങ്ങിൽ സംബന്ധിക്കും എല്ലാവരെയും ഈ ചടങ്ങ് അവസാനിക്കുന്നത് വരെയും ഞങ്ങൾ ഹൃദ്യമായി
ഈ ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തിയ എത്രയും ബഹുമാന്യനായ ജില്ലാ കളക്ടർ ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് സ്കൂളിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇടണം കേട്ടോ. എന്തായാലും നല്ലൊരു കാര്യമാണ് ചെടി വളർത്തുക എന്ന് പറയുന്നത്, വളരെ നല്ലൊരു കാര്യമാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് എല്ലാ വീട്ടിലും ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ടാവണം. നമ്മൾ മേടിക്കുന്ന പച്ചക്കറിക്കകത്തൊക്കെ വിഷമുണ്ട്, നമുക്ക് ഓരോരോ രോഗങ്ങളൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ വീട്ടിൽ ഒരു പച്ചമുളക്, ഒരു തക്കാളി.
ഒരു വിജയമായിട്ടാണ് ഈ ഒരു ദിവസത്തെ ഞാൻ കാണുന്നത്. കാരണം ഇതിപ്പോ ഇന്ന് കുട്ടികളും കുട്ടികളോടൊപ്പം തന്നെ അധ്യാപകരും അനധ്യാപകരും അതുപോലെ തന്നെ പി ടി എയും കുടുംബശ്രീയും തദ്ദേശ ഭരണ സ്ഥാപനവും എല്ലാം ഒത്തുചേർന്ന ഒരു വലിയ വിജയമാക്കി മാറ്റുകയാണ് ഇന്നിപ്പോ ഈ ഒരു ഹരിതോത്സവം എന്ന ഒരു പരിപാടിയിലൂടെ ആ, നാം ഇന്നിപ്പോ ഇവിടെ ആ, അനുഭവിച്ചു കഴിയുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരം മാതൃകകളാണ് നമുക്ക് വേണ്ടത്. ഹരിത കേരള മിഷൻ മുന്നോട്ട് വെക്കുന്നതും ഇത്തരം മാതൃകകളാണ്. ഇങ്ങനെയൊരു ജനകീയ കൂട്ടായ്മയിലൂടെ നമ്മളുടെ പ്രകൃതിയെയും പരിസ്ഥിതിയെയും ജലാശയങ്ങളെയും അതുപോലെ തന്നെ പൊതു ഇടങ്ങളെയെല്ലാം വീണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ ലളിതമായിട്ടുള്ള ആവശ്യ ആ ഒരു ആ, എന്താ പറയുക, ആശയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള വലിയ ജനകീയ കൂട്ടായ്മകൾക്ക് മാത്രമാണ് അത് സാധ്യമാകുക. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് അതിനൊരു നിലനിൽപ്പ് ഉണ്ടാകൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു ആ, നല്ല തുടക്കമായിട്ടാണ് ആ, ഹരിത കേരള മിഷനെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു മാതൃക ഈ കൊച്ചി കോർപ്പറേഷന്റെ മറ്റ് ഡിവിഷനുകളിലേക്കും വരണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ടുള്ള നമ്മളുടെ കുരുന്നുകളെ ഈ ഒരു ലോകത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇത്രയും ആ- ഇത്തരം ആശയങ്ങൾ അവർക്ക് പരിചിതരാക്കുക, അവർക്ക് അനുഭവിച്ചറിയാനായിട്ട് അവസരം ഒരുക്കുക എന്നുള്ള ഒരു വലിയ പ്രവർത്തനമാണ് ഈ വിദ്യാലയം കേന്ദ്രീകരിച്ച് നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കൂട്ടായ്മ ഇവിടുത്തെ അധ്യാപകർ, അനധ്യാപകർ, അതുപോലെ തന്നെ പി ടി എ വലിയൊരു
കന്നഡ പദ്യം ചൊല്ലൽ Irshad K I four A, mono act Heyan Smith four B, first prize Heyan please. Second one B first Ayisha A three B second Alankrita first B Alankrita.
Hello, നമ്മളുടെ ചടങ്ങുകൾ തുടരുകയാണ്. സമ്മാന വിതരണം മറ്റ് അതിഥികൾ പിന്നീട് നിർവഹിക്കും. ഹരിത മിഷന്റെ ആവശ്യമായ മാർഗദർശന മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ശ്രീമതി നിസ നിഷാദിനെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുക.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട കുട്ടികളെ, വളരെ സന്തോഷപൂർവ്വമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കാരണം ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഇവിടെ നടന്നു. അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഇവിടുത്തെ പി ടി എ, അതുപോലെ തന്നെ ഇവിടുത്തെ ആ, വാർഡ് കൗൺസിലറായിട്ടുള്ള ഹർഷൽ സാറാണ്. ആ, നമ്മൾ ഹരിതകേരള മിഷന്റെ ഇടപെടലാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ഹരിതകേരള മിഷൻ നമുക്ക് എല്ലാ തരത്തിലും ആ, ഒപ്പം നിൽക്കുമെന്നല്ല, നിങ്ങളുടെ എല്ലാ കാര്യത്തിനും ഇടപെട്ട് നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുക. പക്ഷേ എല്ലായിടത്തും ആ, ഇത്തരത്തിലൊരു പ്രവർത്തനം നടക്കണമെന്നില്ല. ഇവിടുത്തെ അധ്യാപകരുടെയും ആ, കുട്ടികളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി എയുടെയും വാർഡ് കൗൺസിലറുടെയും നേരത്തെ മാഡം പറഞ്ഞതുപോലെ കുടുംബശ്രീ എല്ലാവരുടെയും കൂടെ ഒരു ഒത്തൊരുമയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ഈ പ്രവർത്തനം ഇത്ര നല്ല വിജയകരമായി തീർ തീർക്കാനായിട്ട് ആ, സാധിച്ചത്. ആ, കൂടുതലായിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ഒരുപാട് പേരിങ്ങനെ അക്ഷമയോടെ ഇരിപ്പുണ്ട്. Akhil, the Shraddha, Aira, Niya, Aira, Niya, Amina, Alankrita, Diya, Fathima. Duthy C Arun one A second prize. Duthy, Duthy second prize. അഭിനയഗാനം Malayalam first prize Alankrita one B.
സ്നേഹിതരായിരിക്കുന്ന നമ്മുടെ യോഗാധ്യക്ഷൻ, മറ്റ് ബഹുമാന്യ കൗൺസിലേഴ്സ്, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, കർഷക സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വെള്ളവും നല്ല വായുവും നല്ല ഭൂമി ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ നമ്മൾ നശിപ്പിച്ചു. നമ്മൾ കൗൺസിലർ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഞാനിവിടെ ഉണ്ടെന്നും ചുണലവും കൺകൾ പാലിച്ചും കമലങ്ങൾ പിരിയുന്ന കൊമ്പുകൾ ഉയർത്തിയും.
അടുത്തത് ചിത്രരചന പെൻസിൽ ഫസ്റ്റ്.
തുടർന്ന് എസ് എം സിയുടെ ചെയർമാൻ ശ്രീ ശ്രീജിത്ത് മേപ്പാടത്ത് ചുരുങ്ങിയ വാക്കുകളിൽ ഈ ചടങ്ങ്.
ഈ കുറച്ച് വർഷങ്ങളിലായിട്ട് നമ്മളുടെ സ്കൂളുകളിൽ നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വെണ്ണല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടക്കുന്ന പരിപാടികൾ നമ്മൾക്ക് ഒരുപാട് അഭിമാനം നൽകുന്ന പറയുന്ന സാധനമാണ്. അതില് നമ്മളുടെ സ്കൂള് വർഷം ഇപ്പോ ഈ രണ്ടു വർഷമായിട്ട് നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഇടപെടലിന്റെ ഭാഗമായിട്ട് നമ്മൾക്കൊരു ആദരം ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ സ്കൂൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനം നൽകുന്ന ഒരു നിമിഷമായിട്ടാണ് ഇന്ന് ഞാൻ ഈ ദിവസത്തെ മനസ്സിലാക്കുന്നത്. ഈ കുറച്ച് വർഷങ്ങളായിട്ടെന്ന് ഞാൻ പറയുമ്പോൾ പല മേഖലകളിലായിട്ട് നമ്മളുടെ വെണ്ണല സ്കൂൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത് പഠനത്തിന്റെ കാര്യത്തിലായാലും മറ്റു സ്കൂളുകളുമായി താരതമ്യം ചെയ്- ചെയ്യുമ്പോൾ വെണ്ണല സ്കൂൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പഠനേതര വിഷയങ്ങളിൽ ഇപ്പോ ഈ വേദിയിൽ തന്നെ നമ്മൾ ഉപജില്ലാ മത്സരങ്ങളിൽ ഉണ്ടാവണ്ടേ? അപ്പോ അത് സ്വാഭാവികമായിട്ടുള്ള ഒരു മനുഷ്യൻ സാമൂഹ്യ ജീവിയായ തുടങ്ങിയ കാലഘട്ടം മുതൽ നമ്മൾ കേൾക്കുന്നതാണ്.
തൈകളുടെ വിതരണം ഈ ചടങ്ങ് അവസാനിച്ചതിന് ശേഷം നടക്കുന്നതാണ്. കുടുംബശ്രീ അംഗങ്ങൾ മാത്രമാണ് ഈ സമയം പച്ചക്കറി തൈകൾ ഏറ്റുവാങ്ങേണ്ടത്.
First prize.
രക്ഷകർത്താക്കളെ, പച്ചപ്പിന്റെ സമൃദ്ധി തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് എന്നതുപോലെ എനിക്കും വലിയ സന്തോഷം നൽകിയിരിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ പ്രധാന അധ്യാപകൻ രാജേഷ് സാറിനും സാഹിതിക, നമ്മുടെ ward councillor Harshal sir, P T A, S M C, M P T A അംഗങ്ങൾക്കും ഈ
ആഘോഷ പരിപാടികൾക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തുടർന്ന് സംസാരിക്കുന്നത് നമ്മുടെ വിദ്യാലയം ഒരു കൃഷി സൗഹൃദ വിദ്യാലയമായി മാറുന്നതിന് മുന്നിൽ നിന്ന് നമുക്ക് മാർഗനിർദ്ദേശം.
കൃഷിയുടെ ആ, പുരോഗതി ആ, വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ ആ, സ്കൂളിൽ ഒരു മോണിറ്ററി സമിതി ഫോം ചെയ്തിട്ടുണ്ട്. ആ മോണിറ്ററി സമിതി നിങ്ങളുടെ കൃഷി വന്ന് കാണും. അല്ലാതെ നമ്മൾ വെറുതെ കുറച്ച് തയ്യങ്ങനെ കൊടുത്തു വിട്ട് അത് വെറുതെ കിട്ടുന്നത് എന്തും വാങ്ങും. ആ ഒരു രീതിയിലാണ് നമ്മൾ മലയാളികൾ. പക്ഷെ അത് നമുക്ക് പറ്റിയ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഇതിന്റെ അകത്ത് നമ്മൾ സ്കൂളിൽ കൃഷി ചെയ്തിരിക്കുന്നത് ഈ പ്രാവശ്യം ചിങ്ങം ഒന്നിന് നമ്മൾ കൃഷി ഇറക്കിയതാണ്. ആ ചിങ്ങം ഒന്നിന് കൃഷി ഇറക്കിയതിന് അറുപത് കിലോ വെണ്ടക്കയാണ് നമ്മൾ അധ്യാപകരും പി ടി എ ഭാരവാഹികളും എം പി ടി എ.